ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്ന് ചീർപ്പ് വെച്ചിട്ട് എങ്ങനെയൊക്കെ ഏതൊക്കെ ഭാഗങ്ങൾ ക്ലീൻ ചെയ്യാമെന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതിന്റെ കൂടെ വേണ്ടത്, ഈ ചീർപ്പിന്റെ കൂടെ വേണ്ടത് ഒരു സോക്സാണ്, പഴയ സോക്സ്. അപ്പോൾ ഈ ചീർപ്പ് ഞാൻ ഈ സോക്സിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഫ്രണ്ട് ഓപ്പണുള്ള സോക്സാണ്. അപ്പോൾ ഇത് നന്നായി ഞാൻ ചീർപ്പിന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെ ഭാഗങ്ങൾ നമുക്ക് ഇത് വെച്ച് ക്ലീൻ ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഫ്രിഡ്ജിലേക്ക് കടക്കാം. അപ്പോൾ ഫ്രിഡ്ജിൽ ഇതാ ഡോറിന്റെ ഈ ഭാഗത്തുള്ള ചളിയൊക്കെ കണ്ടോ? ഇത്തരം ഭാഗത്തുള്ള ചളി കെട്ടലുകളൊക്കെ തീർച്ചയായും നമ്മൾ തുടച്ചാലൊന്നും പെട്ടെന്ന് മാറില്ല. പ്രത്യേകിച്ച് ഇതിന്റെ ഉള്ളിൽ ഈ സൈഡിലേക്കൊക്കെ ഇറങ്ങാറുണ്ട്. കണ്ടോ, ഈ ഭാഗത്തൊക്കെ നല്ല ചളി പറ്റി പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ ഏറ്റവും കംഫർട്ടായത് ഇതാ ഇതുപോലെ നമുക്ക് ചീർപ്പ് വെച്ചിട്ട് ഇതൊക്കെ കണ്ടോ. അപ്പോൾ ഇത് നന്നായി കണ്ടോ, അപ്പോൾ ചളി ഇളകുന്നത് കണ്ടോ അവിടെയൊക്കെ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇതിന്റെ ഇടഭാഗങ്ങളിലുള്ള ഇത്തരം ചളികളൊക്കെ നീക്കം ചെയ്യാൻ ഈ സോക്സ് നിങ്ങൾക്ക് ഇതുപോലെ സോക്സ് വെച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ്, ഫ്രിഡ്ജിന്റെ അടിഭാഗത്തൊക്കെ തീർച്ചയായും ചൂലും അതുപോലെ മോപ്പൊന്നും എത്താത്ത ഭാഗങ്ങളാണ്. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തൊക്കെ ക്ലീൻ ചെയ്യാതെ ഇതുപോലെ സോക്സും ഇതുപോലെ ചീർപ്പൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇതിന്റെ അടിഭാഗത്തൊക്കെ ക്ലീൻ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഡോറിന്റെ ഫ്രണ്ടിലെ, അതുപോലെ തന്നെ റൂമിന്റെ ഡോറിന്റെ ഒക്കെ ഇതുപോലെയുള്ള കട്ടിങ് വരുന്ന ഭാഗങ്ങൾ ഇതിന്റെ ഉള്ളിലൊന്ന് തീർച്ചയായും നമുക്കൊന്ന് തുടച്ച് വൃത്തിയാക്കാൻ പോലും പറ്റില്ല. ഇതിന്റെ ഉള്ളിലൊക്കെ നന്നായി ചളി അടിഞ്ഞുകൂടും. അപ്പോൾ ആ ഭാഗങ്ങൾ നിങ്ങൾക്ക് ഇത് കണ്ടോ, വളരെ സ്മൂത്തായിട്ട് നമുക്ക് വൃത്തിയാക്കാൻ പറ്റും. അപ്പോൾ ഏത് നമുക്ക് ടൈറ്റ് പോകുന്ന ഭാഗങ്ങളിലും ഇതുപോലെ ഒരു സോക്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ, ഒരു ചീർപ്പും വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വളരെ കംഫർട്ടായിട്ട് നിങ്ങൾക്കിത് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ തന്നെ ഇതാ ഇവിടെയൊക്കെ ചളിയൊക്കെ ഇളക്കി വിടാൻ, പ്രത്യേകിച്ച് ഈ ഡോറിലൊക്കെയാണ് ഇങ്ങനത്തൊക്കെ പ്രശ്നം വരുന്നത്. ഡോറിലൊക്കെ ഒന്ന് പ്രത്യേകിച്ചും ഈ ഇത്തരം സൈഡിലൊക്കെ തീർച്ചയായും നമുക്ക് ചെയ്യാൻ പറ്റാവുന്നതാണ് കേട്ടോ. അവിടെയൊക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മൾ തുടയ്ക്കുകയാണെങ്കിൽ കൈകളൊന്നും അതിന്റെ ഉള്ളിലേക്ക് പോവില്ല. അതുപോലെ തന്നെ ഇത്തരം ചെയറൊക്കെ ഉള്ളവർ, വീട്ടിൽ ഇത്തരം ചെയറുള്ളവർക്കും തുടയ്ക്കാൻ ഇത് കണ്ടോ, ഇതിന്റെ ഇടഭാഗങ്ങളൊക്കെ തുടയ്ക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ കണ്ടോ ഇതുപോലെ വെച്ച് കണ്ടോ, ഇതിന്റെ ഈ ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അതുപോലെ നമ്മുടെ കട്ടിലിന്റെ ഈ ഭാഗങ്ങളിലൊക്കെ ഇതിന്റെ ഉള്ളിലൊക്കെ കണ്ടോ നല്ല ചളി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പോക്കാൻ നമുക്കിത് കണ്ടോ നന്നായി ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരം ഭാഗങ്ങളിലൊക്കെ വിരലെത്തിയാലും ഒരു പരിധിയുണ്ട്. അപ്പോൾ നമുക്ക് ഇത്തരം ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ നമുക്കിതുപോലെ സോക്സ് ചീർപ്പിലൊക്കെ ഇട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഏത് ക്ലീൻ ചെയ്യാൻ പ്രയാസമുള്ള ഏരിയകളിൽ നമുക്ക് സിമ്പിളായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.